Rajasthan Royals captain Sanju Samson team വിടുമെന്ന വാർത്ത രാജസ്ഥാൻ ആരാധകർക്ക് കനത്ത നിരാശയാണ് സമ്മാനിച്ചത്. ഇംഗ്ലണ്ട് സൂപ്പർ താരം ജോസ് ബട്ട്ലറുമായി ബന്ധപ്പെട്ട് മാനേജ്മെന്റുമായി ഉണ്ടായ തർക്കമാണ് സഞ്ജുവിനെ ടീം വിടാനുള്ള തീരുമാനത്തിൽ എത്തിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ IPL-ന് തൊട്ടു മുമ്പായിരുന്നു രാജസ്ഥാൻ ഓപ്പണർ ബട്ട്ലറെ റിലീസ് ചെയ്തത്. ക്യാപ്റ്റനായ സഞ്ജുവിന്റെ താൽപ്പര്യം പരിഗണിക്കാതെയാണ് രാജസ്ഥാൻ മാനേജ്മെന്റ് ബട്ട്ലറെ ഒഴിവാക്കിയതെന്ന് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. 2018 മുതൽ രാജസ്ഥാന്റെ പ്രധാന താരമായിരുന്ന ബട്ട്ലർ കഴിഞ്ഞ താരലേലത്തിൽ ഗുജറാത്തിനൊപ്പം ചേർന്നിരുന്നു. രാജസ്ഥാനിലെ 7 വർഷ കാലയളവിൽ 83 മത്സരങ്ങളിൽ നിന്നും 3055 റൺസ് ജോസ് നേടിയിരുന്നു. 2022 സീസണിൽ 863 റൺസ് നേടി രാജസ്ഥാനെ ഫൈനലിലെത്തിക്കാൻ ബട്ട്ലർ നിർണായക പങ്കായിരുന്നു വഹിച്ചത്. മാത്രമല്ല, ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്ന ബട്ട്ലറുടെ നായക മികവ് യുവതാരങ്ങൾക്കും ക്യാപ്റ്റൻ സഞ്ജുവിനും വളരെ ഗുണകരവുമായിരുന്നു. ബട്ട്ലറിന് പകരം രാജസ്ഥാൻ ടീമിൽ നിലനിർത്തിയതാകട്ടെ 11 കോടി മുടക്കി വിൻഡീസ് താരം ഹെറ്റ്മെയറിനെയും. 14 മത്സരങ്ങളിൽ നിന്നും ഹെറ്റ്മെയർ 239 റൺസ് ഈ സീസണിൽ സ്കോർ ചെയ്തപ്പോൾ 14 മത്സരങ്ങളിൽ നിന്നും 538 റൺസാണ് ബട്ട്ലർ അടിച്ചുകൂട്ടിയത്. 15.75 കോടിക്കാണ് ഗുജറാത്ത് ബട്ട്ലറെ ടീമിലെത്തിച്ചത്. ബട്ട്ലറെ വിട്ടുകളഞ്ഞത് വെല്ലുവിളി നിറഞ്ഞൊരു തീരുമാനമായിരുന്നുവെന്ന് സഞ്ജു പറഞ്ഞിരുന്നു. സഞ്ജുവും ബട്ട്ലറും തമ്മിൽ സഹോദരതുല്യ ബന്ധമായിരുന്നു. ഏതായാലും സഞ്ജു അടുത്ത സീസണിൽ ചെന്നൈക്ക് വേണ്ടിയോ കൊൽക്കത്തയ്ക്ക് വേണ്ടിയോ കളിക്കും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.